ഇത് ഇത് ആഞ്ഞു പിടിച്ച് ഇങ്ങനെ പിടിച്ച് വലിച്ചാലും ഒന്നും വരാൻ പോകുന്നില്ല.
ഈ ഹെയർ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്.
ആ,
ഞാൻ ഇവിടെ വന്നിടത്തോളം, ഞാൻ കുറച്ച് കാലമായി ഇവിടെ വരുന്നത്, അതിനെക്കൊണ്ട് എനിക്ക് അതിനെക്കൊണ്ടൊരു ബുദ്ധിമുട്ടും ഇവിടെ വന്നില്ല.
അത് ശരി.
ഇവിടെയുള്ള സർവീസൊക്കെ നല്ലൊരു ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് മാവൂർ റോഡ് കുരിശുപള്ളിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഗേറ്റ് വേ എയർ ഫിക്സിംഗിലാണ്. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്ക് വരെ എയർ ഫിക്സ് ചെയ്ത് കൊടുത്ത ഡോക്ടർ സേവ്യർ സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇന്നത്തെ ട്രെൻഡ് കളേർഡ് ഹെയർ സ്ത്രീകൾ ചെയ്യുന്നത് കാണാമല്ലോ.
അതെ അതെ അതെ.
അപ്പം ആണുങ്ങളും കളേർഡ് ഹെയറിലോട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് കളേർഡ് ഹെയർ ഫിക്സ് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പം ഇദ്ദേഹത്തിന് ഏതാ വേണ്ടിയ ആ ആ ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഉം. ആ
ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഇപ്പം കളേർഡ് ഹെയർ ആണ്.
ഉം.
ഏത് രീതിയിലുള്ള ഹെയർ സ്റ്റൈലും ഇതിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റൂല്ലേ?
പിന്നെ ഇതിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാം, കിടന്നുറങ്ങാം, ചീവാം, ഇത് വലിച്ചാലും വരില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്.
ഉം. ആ ആ
ഇപ്പം നോർമലി ഇത് വിഗ്സ് അല്ലേ എല്ലാവരും ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇത് വിഗായിട്ടല്ല, നമ്മുടെ സ്വന്തം നമ്മുടെ ശരീരത്തിലൊരു സ്വന്തം പാർട്ടായിട്ട് ഉപയോഗിക്കാം.
അതെ. നമ്മൾ ഈ ഒരു എയർ ഫിക്സിംഗ് ഉണ്ടല്ലോ, ഇതൊരു രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണോ?
അതെ. പിന്നെ രണ്ട് മണിക്കൂർ എടുത്തില്ല, അതിനുള്ളിൽ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തത്.
എടുത്തില്ല, ചെയ്ത് കൊടുക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ നമ്പറിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ANEES Foodie.